ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാട്ടോ. ഒരുപാട് നാളത്തെ കാത്തിരിപ്പല്ലാതെ ഞാൻ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചാണ് പെട്ടെന്ന് തന്നെയെങ്കിലും വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചാട്ടോ. വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എല്ലാ ദിവസവും വീഡിയോ എടുക്കാനുള്ള ചില ചില പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ രാവിലത്തെ ഒരു തിരക്ക്, ഞാൻ ഈ ജിമ്മിൽ പോകണോണ്ടേ അപ്പോൾ രാവിലെ കുറച്ച് തിരക്കാണ്, അതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ ജിം റിലേറ്റഡായിട്ട് വീഡിയോ ഇപ്പോൾ അധികം ഇടാറില്ല. ഞാൻ ഡയറ്റഡ് ഫുഡൊക്കെ ഉണ്ട്. മിക്ക ദിവസം തന്നെ വീഡിയോ എടുക്കാനൊക്കെ ഇത്തിരി വൈകലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ശരിക്കും ഡയറ്റഡ് ഫുഡ് ഉണ്ടാക്കുന്ന ദിവസം അത് വീഡിയോ എടുക്കാനും ബുദ്ധിമുട്ടാവും കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ മോനും മാത്രമേ ഡയറ്റഡ് ഫുഡ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലാത്ത ഫുഡ് കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം കൂടി ഉൾപ്പെടുത്താനൊട്ട് പറ്റുകയില്ല. അങ്ങനെയൊക്കെ കേട്ടോ. ചില ദിവസങ്ങളിൽ എനിക്കാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡിൽ അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലാതെ നമുക്ക് ഫുള്ളായിട്ടൊന്നും അങ്ങനെ ചെയ്യില്ല. വീട്ടിലും എല്ലാവരുടെയും ഒരുപോലെ ജീവിക്കുന്ന ഒരു സാഹചര്യങ്ങളിൽ നമുക്ക് മാത്രമായിട്ട് അങ്ങനെ ഒന്നും മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ അതുകൊണ്ട് ഞാൻ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും കേട്ടോ. അപ്പം ഇന്നുണ്ടാക്കുന്നത് പുട്ടും ഗ്രീൻ പീസ് കറിയാട്ടോ. അപ്പം രാവിലെ കുറച്ച് തിരക്കുണ്ട്, മോന് പോകണം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം മോൻ പറഞ്ഞിരുന്നു പച്ചമീൻ ഇന്നലെ പച്ചമീൻ കറി ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഗ്രീൻ പീസ് കറി വെക്കുകയുള്ളൂ, അച്ചാറൊക്കെ കൂടി വെച്ചാൽ അങ്ങനെ മതി എന്ന് പറഞ്ഞു. ഉണക്കമീനും പൊരിച്ചാൽ മതി, ഉണക്കമീനും ഇന്ന് മതി. ഇന്ന് എന്താ വെച്ചാൽ കുറേ ദിവസങ്ങളായിട്ട് മീൻ തന്നെ കണ്ടിന്യൂസ് വെച്ചപ്പം ഞാൻ പറഞ്ഞു കേട്ടോ എനിക്ക് ഇന്ന് ഉണക്കമീൻ മതി എന്ന്. ഞാനിനി മാർക്കറ്റിൽ പോയിട്ട് വന്നിട്ട് വേണം മീൻ മേടിക്കാൻ. അപ്പം രാവിലെ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന ഈ കടല അല്ല ഗ്രീൻ പീസും പിന്നെ അതിൻ്റെ കൂടെ പൊട്ടറ്റോയും കൂടി ചെറുതായിട്ട് മുറിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് നല്ല കറിയാണ്. അപ്പോൾ അതാട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറി കൊണ്ടുപോയിക്കോളാം, അച്ചാറുമുണ്ട്, അങ്ങനെയൊക്കെ. അങ്ങനെ ഞാൻ പുട്ട് ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുഴയ്ക്കുന്നത്. ചൂടുവെള്ളത്തിൽ നമ്മൾ പൊടിച്ച പൊടിയാണ്. അപ്പം ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി മയം വരും കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ തേങ്ങയും കൂടി ഇട്ട് അങ്ങ് ഇളക്കും, അപ്പം നല്ല ടേസ്റ്റാട്ടോ. പിന്നെ സെപ്പറേറ്റ് കഷ്ണത്തിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് നമ്മളിങ്ങനെ കുറ്റിയിൽ കഷ്ണം തിരിക്കില്ലേ, അതിന് സെപ്പറേറ്റ് തേങ്ങ വേറെ ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ പുട്ടൊക്കെ അതിനകത്തേക്ക് വാരിയിട്ട് പിന്നെ ചായ എടുക്കുക കേട്ടോ.
അപ്പോൾ ഇങ്ങനെ നമ്മളൊരു മെഷീൻ വർക്ക് പോലെയായിട്ട് നമ്മുടെ ജോലികളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, സുബിക്ക് എന്തൊക്കെ ജോലികളാണ് കണ്ടില്ലേ. ഇപ്പോൾ ഇവിടെ ഇതാ ഉണക്കമീൻ പൊരിച്ച് വെച്ചതുണ്ട്, പിന്നെ അമ്മയും ഹെൽപ്പുണ്ട്, പിന്നെ എൻ്റെ അമ്മയുണ്ടെങ്കിൽ എൻ്റെ അമ്മയും ഹെൽപ്പ് ചെയ്യാറുണ്ട്. എല്ലാവരും എനിക്ക് മാക്സിമം സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, അവർക്ക് പറ്റുന്ന വിധേനയൊക്കെ. എങ്കിലും പിന്നെ പെട്രോൾ അടിച്ച് ഓടുന്ന വണ്ടി എൻ്റെയാണ് കൂടുതലും, ഞാനാണ് കേട്ടോ കൂടുതലും ഓടുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ പോകണം, സാധനം മേടിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇവർ വീട്ടിലിരുന്ന് ഇവരെ പറ്റുന്ന സഹായങ്ങൾ ഇവരും ചെയ്തു തരാറുണ്ട് കേട്ടോ. പ്രായമായി എന്ന് വിചാരിച്ച് അവരങ്ങനെ വെറുതെ ഇരിക്കുന്നില്ല, മടി പിടിച്ചിരിക്കുന്നില്ല, എനിക്ക് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ വന്നു കഴിഞ്ഞാൽ അമ്മയുണ്ട്, അമ്മയും കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ, മുറ്റത്തുള്ള കാര്യങ്ങളൊക്കെ, കോഴി പീറ്റുണ്ട് പീറ്റു ഇക്രു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ അമ്മയ്ക്ക് കൂടുതൽ താല്പര്യം. എങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഉണ്ടാക്കുമ്പോൾ കിച്ചണിലും സഹായിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ അച്ചാറും വെച്ച് ചോറ് എടുക്കുന്നുണ്ട്, ചൂട് ചോറ് രാവിലെ തന്നെ കേട്ടോ. അപ്പം ഞാൻ ഈ ഗ്രീൻ പീസ് എന്താണ് വിസിലടിപ്പിച്ചിട്ടെങ്ങും അതാണ് മാന്തള, ഉണക്ക മാന്തളാട്ടോ, വിസിലടിച്ചിട്ട് വിസിലടിക്കുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നോക്കിയപ്പം വിസിലടിക്കുന്നുണ്ട്, വെന്തിട്ടില്ല. അപ്പം ഞാൻ വീണ്ടും അതൊന്നും കൂടി തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞാണെങ്കിലും ഒന്നുകൂടി വിസിലടിപ്പിച്ചു കേട്ടോ. അപ്പോൾ അത് വെന്ത് പഞ്ഞി പോലെ നല്ലോണം വെന്തും കൊണ്ട് ആയിട്ടോ. അപ്പം വിസിലിൻ്റെ കുഴപ്പമായിരുന്നു എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ചില സമയങ്ങളിൽ ഞാൻ ഈ വിസിൽ അടിക്കാൻ വെച്ചിട്ട് ഞാൻ എണ്ണം മറന്നു പോകട്ടോ, എത്ര എണ്ണം അടിച്ചതെന്നൊക്കെ. ചിലതിന് ചില കണക്കുണ്ട്, എനിക്കങ്ങനെ കണക്കൊന്നും എണ്ണാറില്ല. ഞാൻ ഏകദേശം സമയമൊക്കെ വെച്ച് ഓടി വന്നിട്ടൊക്കെ കേട്ടോ വിസിലടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓഫാക്കാറ്. അപ്പോൾ എൻ്റെ എണ്ണം പിഴച്ച് കാണും, അതായിരിക്കും. ഞാൻ പിന്നെ കുഴപ്പമില്ല, രണ്ടാമത് അടിച്ചപ്പം നല്ല കറിയായി. അങ്ങനെ ചായയൊക്കെ എടുക്കുകയാണ്.
ചേട്ടൻ
അപ്പോൾ ഈ സമയത്ത് നമ്മൾക്ക് രാവിലെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ രാവിലെ മേല് കഴുകിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിണ്ടിയിൽ ഇത്തിരി വെള്ളം വെക്കണം. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. ഞാൻ എല്ലാം കഴിഞ്ഞ് വെള്ളം വെക്കാൻ വന്ന് നോക്കുമ്പോൾ തിണ്ണയൊന്ന് തുടച്ചിട്ടാണല്ലോ വെക്കുന്നത്. അപ്പം തലേ ദിവസം കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മോൻ കൊണ്ടുവന്ന് ഈ എന്താണ് കോട്ടില്ലേ, കോട്ടല്ല, നമ്മളിപ്പോൾ പ്ലാസ്റ്റിക്കാണല്ലോ മിക്കവാറും പേര് ബൈക്കിന് വെച്ച് പോണത്. അപ്പം
അത് കളയല്ലേ ആ കോഴീനെ.
അവിടെ ഇരിപ്പുണ്ട്, അതിനകത്ത് എടുത്ത് വെച്ചാൽ മതി.
ഇന്നലെ ചട്ടി എടുത്ത് അകത്ത് വെച്ചില്ല. പക്ഷെ തീറ്റ കോഴി വല്ല പൂച്ചയും വന്ന് തിന്നാണോ എന്താണെന്ന് അറിയത്തില്ല.
ചട്ടി എന്തി?
ചട്ടി ഞാനിപ്പോൾ അവിടെ ഇരുന്നിട്ട് വെള്ളം ഒഴിച്ച് അത് പുതിയ കൂടടയ്ക്കാൻ പോയപ്പോൾ അതെടുത്ത് വെക്കാൻ മറന്നു പോയതാണ്. അല്ലെങ്കിൽ ഞാൻ വെച്ചിരുന്ന ഓർക്കുകയില്ല.
ഞാൻ കൂടെ എടുത്ത് വെക്കാൻ മറന്നതല്ല, അത് ആവശ്യത്തിന് തിന്ന് വയറ് നിറഞ്ഞായിരുന്നു. നീ രാവിലെ ഉണ്ടായിരുന്നോ ചട്ടിയില്?
ചട്ടിയിലൊന്നുമില്ല. ആ പൂച്ചപ്പണ്ടാരം വന്ന് തിന്നേ.
പുറകോട്ട് വെച്ച് കസേര
ഇനിയിപ്പോൾ ഇതേലാണോ അത് കിടന്നെന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ.
അതേലായിരുന്നു.
അതേലായിരുന്നു.
അമ്മയെടുത്ത് നേരെ ഇതിലേക്ക് ഇട്ടതാ.
അത് ചിരിക്കാൻ വേണ്ടിയിട്ടിട്ടാ ആ വെള്ളം ചാടിയതാ.
ആ, അതവിടെ വെള്ളം ചാടി കിടക്കുന്നു.
ഇങ്ങനെ ഉറങ്ങും, രാത്രി കിടന്ന് ഉറങ്ങും. പിന്നെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് ഉറക്കം തെളിഞ്ഞാൽ എനിക്ക് തങ്കമണിയുടെ പോകുന്ന എൻ്റെ മനസ്സിൽ വരുന്നത്. സുബി പോകുന്നുണ്ടോ?
ഇന്നൊന്നും പറ്റില്ല പോകാൻ. ഒന്നാമത് അവിടെ എത്തിപ്പെടാൻ.
ആ, എത്തിപ്പെടാൻ
അപ്പോൾ ഇവിടെ രണ്ട് ആമക്കളാട്ടോ അമ്മയ്ക്ക്.
നിങ്ങൾ പോട്ടെ അങ്ങനായാലും.
ഒന്ന് എൻ്റെ ഹസ്ബൻഡും ഒന്ന് ഏട്ടൻ്റെ ഏട്ടനും കേട്ടോ. പിന്നെ ഒരു പെങ്ങളുമാണുള്ളത്. അപ്പം ഏട്ടൻ്റെ ഭാര്യയ്ക്ക് കുറച്ച് സുഖമില്ല.
തിങ്കളാഴ്ച ഞങ്ങൾ തങ്കമണി ബാംഗ്ലൂർ.
അപ്പോൾ അമ്മയ്ക്കതൊരു വിഷമമാണെന്ന് പറയുക ചെയ്യുന്നത്.
ആ, അവരെന്നാ പോന്നേ?
അപ്പോൾ അമ്മയ്ക്ക് എപ്പോഴും പോകാനൊന്നും പറ്റില്ലാത്തതുകൊണ്ട് എന്നോട് ചോദിക്കും, സുബി പോകണ്ടോയെന്ന് ചോദിക്കും കേട്ടോ ചെയ്യുന്നത്, പോയി കാണാൻ വേണ്ടിയിട്ട്.
17-ാം തീയതി ആയിരിക്കും. 17-ാം തീയതി നീതു പോകുമായിരിക്കും.
അപ്പം നമ്മുടെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകണം, എങ്കിലും ഞാൻ പോയി കാണണം. സർജറി ഉണ്ട് കേട്ടോ. സർജറിക്ക് മുന്നേ പോയി കാണാൻ പോകാമെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം വെള്ളം എടുത്ത് മാറ്റിയിട്ട് വൈകുന്നേരത്തെ വെള്ളം കേട്ടോ മാറ്റി നമ്മൾ കുറച്ച് പൂവൊക്കെ ഞുള്ളി അതിലിടും കേട്ടോ. മന്ദാരത്തിൻ്റെ പൂ ധാരാളം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സമയമായപ്പം മന്ദാരം പൂക്കാതെയായി. ഇനി ഓണത്തിന് ഒരു പൂവും ഉണ്ടാകില്ലെന്ന് തോന്നുന്നു. എല്ലാം പൂക്കളൊക്കെ നിർത്തി മഴയുടെ കൂടുതലായിരിക്കും കേട്ടോ. അങ്ങനെ പീഠത്തിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചന്ദനത്തിരിയും കൂടി അത് കത്തിച്ച് വെക്കാമല്ലോ. അപ്പോൾ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ഞാനിങ്ങനെ പിന്നെ ചന്ദനത്തിരി അത് പലക കുടഞ്ഞപ്പോൾ അവിടെ കുറച്ച് പൊടി, ഈ ചന്ദനത്തിരിയുടെ പൊടിയില്ലേ കത്തുന്നത്, അതും അവിടെ ചാടി. അന്നേരം അതും നിലവും കൂടി ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനത് തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ചന്ദനത്തിരി ആ സമയത്തേക്ക് കത്തിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. കത്തിച്ചുകൊണ്ട് വന്ന് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് സംഭവം കെട്ടുപോയേ. പക്ഷേ അമ്മ വിചാരിച്ചു കത്തിയെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ചായ എടുത്തു വെച്ചതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇതുകൊണ്ട് കഴിഞ്ഞാലാണ് ചായ കുടിക്കാൻ, പിന്നെ നമുക്കിരുന്ന് ഒരു ഇച്ചിരി നേരം ഇരുന്ന് ചായ കുടിക്കാം കേട്ടോ. അപ്പം പിന്നെ ചായയൊക്കെ അന്നേരം നല്ല ചൂടും ഒന്ന് ആറി കിട്ടും കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയും ധാരാളം പണികൾ ബാക്കിയുണ്ട് കേട്ടോ. നമ്മുടെ കോഴിബബ്ബകൾക്ക് തീറ്റ കൊടുക്കണ്ടേ, നമ്മൾ കഴിച്ചാൽ പോരല്ലോ. നമ്മൾ കഴിക്കുന്നതിന് മുന്നേ തുടങ്ങി അവർ, ഞാനിവിടെ വന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കൂട്ടിൽ നിന്ന് ഭയങ്കര ബഹളം കേട്ടോ. അപ്പം ഞാൻ ഈ ചായ കുടിക്കുന്നുണ്ടപ്പോൾ അവരും അവിടെ ഭയങ്കര ബഹളം. ഇത് കണ്ടില്ലേ എൻ്റെ കൈ പൊള്ളിയതാട്ടോ. അപ്പോൾ ഇനി ഈ കൈക്കിട്ട് ഇതിനകത്ത് നല്ല കൊത്ത് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു വടിയും കൊണ്ട് വന്നു കേട്ടോ. ചിലപ്പോൾ ഈ ഇവൻ പൂവനില്ലേ, അവൻ ഭയങ്കര കൊത്തലുകാരനാട്ടോ. ഓടിച്ചിട്ട് നമ്മളെ മാത്രമല്ല അയലക്കം കാര്യം കുത്തുന്നുണ്ട്, എല്ലാവരെയും കുത്തും കേട്ടോ.
അപ്പോൾ കൊത്തെനിക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വടിയുണ്ട്, അവന് ഇച്ചിരി പേടിയുണ്ട്. പിന്നെ ഈ കൂട്ടിയിരുന്നെല്ലാം കാണുന്നുണ്ട് കേട്ടോ, നമ്മുടെ കയ്യിൽ വടിയുണ്ടോ, എപ്രകാരമാണ് നമ്മൾ വരുന്നത്. ഈ വടിയില്ലാതെ വന്നു കഴിഞ്ഞാൽ ഒരു കൊത്ത് ഷുവറാട്ടോ. അപ്പോൾ ഈ വടിയും കൊണ്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനവിടെ മാറി നിൽക്കും. കണ്ടേ, അവൻ ഈ വശത്താണ് വന്നിരിക്കുന്നത്. കാരണം എൻ്റെ കയ്യിൽ വടിയുള്ളതുകൊണ്ട് അവൻ ഇപ്പുറ സൈഡിലാണ് കേട്ടോ, രണ്ട് അറയായിട്ടാണ് കൂടെ. അപ്പോൾ ഇപ്പുറ അറയെ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ നല്ല കിഷിയല്ല കേട്ടോ, പക്ഷികളുടെ നല്ല കിളിനാദങ്ങളും നല്ല പറക്കലും ഒക്കെ ആയിട്ട് എനിക്ക് ഇങ്ങനെ കുറച്ച് സമയം ഏറെ അവിടെ നിന്ന് ചിലവഴിക്കണം എന്നുണ്ട്. എനിക്ക് രാവിലെ മുറ്റത്തിറങ്ങിയാൽ മുഴുവൻ സമയം മുറ്റത്തൂടി നിൽക്കണം എന്നൊക്കെയാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. പക്ഷേ ഒരു ദിവസം പോലും സാധിക്കാറില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ മുറ്റത്ത് നിൽക്കാൻ സമയമില്ല. നമുക്ക് വീണ്ടും ജോലികളുണ്ട്, അത് ചെയ്ത് തീർത്തിട്ട് നമുക്ക് പോകേണ്ട വഴിക്ക് പോകണമല്ലോ. രാവിലെ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ രാവിലെ തന്നെ ചെയ്ത് തീർത്താലേ നമുക്ക് സമയം കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം രാവിലെ തന്നെ ഞാൻ ഓൾമോസ്റ്റ് ചെയ്ത് തീർക്കും. പിന്നെ പുറത്ത് പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നിനും പറ്റില്ല. പുറത്ത് പോകുന്നതിന് മുന്നേ ഞാൻ എല്ലായിടവും ക്ലീനാക്കിയിട്ടിട്ടേ പോവുള്ളൂ. അപ്പം നല്ലൊരു അന്തരീക്ഷത്തിൽ വന്ന് കയറാം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലായിടവും ഒന്ന് ക്ലീനാക്കി. അതുമല്ല നമ്മൾ കർക്കിടകത്തിൽ ഈ സമയങ്ങളിൽ വിളക്ക് വെക്കലും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് അങ്ങനെയാണല്ലോ. ഇനി ഇതൊക്കെ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടും കഴിച്ചിട്ടും ഒക്കെ പോകാൻ കേട്ടോ. അപ്പം ഈ മുട്ടയില്ലേ, ഇത് നമ്മുടെ കോഴിബബ്ബകൾ നമുക്ക് തരുന്ന മുട്ടകളാണ് കേട്ടോ. പക്ഷേ ഇവിടെ ആരും ഇത് കഴിക്കില്ല, ആർക്കും നാടൻ മുട്ട ഇഷ്ടമില്ല കേട്ടോ. ഇത് കൊണ്ടുപോയി കടയിൽ കൊടുത്തിട്ട് ഞാൻ ഇതിന് പകരം വെള്ളമുട്ട മേടിച്ചുകൊണ്ട് വരും കേട്ടോ, ഹോർമോൺ മുട്ട. അപ്പം അതാണ് ജിമ്മിൽ പോകുന്നവർക്കും അതാട്ടോ ബെറ്റർ. ഈ മുട്ട കഴിഞ്ഞു അതാണ് ബെറ്റർ. അതുകൊണ്ട് അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് കെട്ടി വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. ഇപ്പോൾ 2-3 ദിവസമായി ഞാനിങ്ങനെ ഓർക്കുന്നു ഇത് കൊണ്ടുപോയി കൊടുക്കണം കൊണ്ടുപോയി, പക്ഷെ മറന്നു പോവുക കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഇത് കെട്ടി ഞാൻ ഉമ്മറത്ത് കൊണ്ടുപോയി പോകുന്നതിൻ്റെ നടക്കല്ലേ കൊണ്ടുപോയി വെക്കും. അപ്പം പോകുമ്പോൾ ഓർമ്മ വരുമല്ലോ എന്നൊക്കെ വിചാരിച്ച്. എന്നിട്ടും ഞാൻ എടുക്കാതെ ആട്ടോ പോയതാണ്. എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് നീക്കിയല്ലേ വെച്ചേ, പോയ വഴിക്ക് നേരെ അങ്ങ് ഇറങ്ങിപ്പോയി. അതൊക്കെയാട്ടോ എൻ്റെ കാര്യം. മറവിയുടെ കാര്യത്തിൽ ഞാൻ എൻ്റെ അമ്മയെ കഴിഞ്ഞ് ഇവിടുത്തെ ഹസ്ബൻഡിൻ്റെ അമ്മയെ കഴിഞ്ഞു ഒക്കെ ബെറ്ററാട്ടോ. അതെനിക്ക് നല്ലോണം ഉണ്ട്. പോകുന്ന വഴിക്ക് പല കാര്യങ്ങളും കുട എന്ത് വേണേലും ഞാൻ കടയിലൊക്കെ എല്ലാം കൊണ്ടുപോയി മറന്നു വെച്ചിട്ട് പോരും കേട്ടോ. പിന്നെ എന്നെ തന്നെ ഞാൻ മറന്നു വെച്ചിട്ടാണ് പോരുന്നത്. പിന്നെ ഒന്നും പറയണ്ട, അതിൽ കൂടുതലൊന്നും പറയണ്ട കേട്ടോ. അതാണ് മറവിയുടെ കാര്യം. ചിലപ്പം ഞാൻ പല കാര്യങ്ങളും എന്നെ തന്നെ മറന്നു പോകും കേട്ടോ. അങ്ങനെ ഇതാ മോന് പോകാൻ സമയമായി. അപ്പം കറി ഞാൻ പറഞ്ഞില്ലേ ഒന്നുകൂടി വിസിലടിപ്പിച്ചു കേട്ടോ.
ഒരു 5 മിനിറ്റ് നിൽക്കുവോ?
ഒന്നുകൂടി വിസിലടിപ്പിച്ചപ്പോൾ നല്ലോണം വെന്ത് വന്നു. അപ്പോൾ അത് ചൂടായിപ്പോയി. അന്നേരം അവൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു ഇച്ചിരി നേരം പുറത്ത് വെച്ചുകൊണ്ടിരുന്നാലേ എങ്ങനെയാ എന്ന് ചോദിച്ച്, വേണ്ട വേഗം എടുത്തോ സമയമായി എന്ന് പറഞ്ഞു.
ഫുള്ളാണോ വേണ്ടിയത്, സിമ്പിളാണോ?
അങ്ങനെ ഇതാ ഞാൻ കലാ ഫാഷൻ പ്ലസ് ഞാൻ ഇവിടെയാണ് തയ്ക്കാൻ കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ ചെടി ഇടപാടുകൾ. അപ്പം ഞാൻ കുറച്ച് എനിക്കില്ലാത്ത കുറച്ച് ചെടി ഞാൻ വേറെ ഒരാളോടാട്ടോ മേടിച്ച്, നമ്മുടെ അഗ്ലോണിമയുടെ നല്ലൊരു വേഷനാട്ടോ മേടിച്ചുകൊണ്ട് വന്നു. അത് മേടിക്കാനൊക്കെ കൂടി പോയതാട്ടോ. അത് മേടിച്ച് തിരിച്ചു വന്ന് ഇതാ ഇനിയും പോട്ടിംഗ് ഉണ്ട്, റിപ്പോർട്ടിംഗ് ഉണ്ട്, ഒരുപാട് പണിയുണ്ട്. മീൻ മേടിക്കാൻ പോയി കേട്ടോ. അപ്പം മീനൊക്കെ മേടിച്ചു. മീൻ മേടിച്ച് വരുന്ന വഴിക്ക് നമുക്ക് ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഇനി ഇത് വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കണമല്ലോ എന്നാണല്ലോ അല്ലേ? അത് ആ ഒരു ടെൻഷനിലാട്ടോ. പിന്നെ നമ്മുടെ ഒരു വരവ്. ഇനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം, മീൻ വെട്ടണം, മീൻ കറി വെക്കണം. അപ്പം ഞാൻ ഇനി മീൻ വെട്ടിയിട്ട് ബാക്കി കാര്യങ്ങൾ. ഞാൻ ജിമ്മിൽ പോയിട്ട് വന്നതാണ്, ജിമ്മിൽ പോയ വഴിക്കാണ്. അപ്പോൾ ഇനി എനിക്കൊന്നും കൂടി കുളിച്ച് കയറണം കേട്ടോ. വേണ്ടില്ല, മീനും കൂടി ഒന്ന് വെട്ടിയിട്ടെന്ന് വിചാരിച്ചു. മീൻ വെട്ടി അതൊക്കെ ഒന്ന് ആക്കിയിട്ട് എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ജോലികൾ അപ്പം വിചാരിച്ചപ്പോൾ ഇനിയും ജോലികൾ ബാക്കി കിടക്കുന്നു. നമ്മൾ ചെടി മേടിച്ചോണ്ട് വന്നിട്ടില്ലേ, ഇനി അതൊന്ന് മണ്ണിലാക്കണ്ടേ. അപ്പോഴും എനിക്കിനിയും ജോലികൾ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. അപ്പോൾ ഓരോ ദിവസങ്ങളും ഇങ്ങനെ പ്രധാനപ്പെട്ട ഓരോ കാര്യങ്ങളാട്ടോ. അപ്പോൾ എന്നോട് ചോദിക്കും എന്താ, എല്ലാവരും ചോദിക്കും എന്താ കണ്ടൻ്റ് എന്നല്ലേ. എനിക്ക് കണ്ടൻ്റ് ഇല്ലാത്ത ദിവസങ്ങളില്ല കേട്ടോ. എനിക്ക് എന്നും ജീവിതത്തിൽ എല്ലാ ദിവസവും എനിക്ക് പ്രത്യേകതകൾ നിറഞ്ഞൊരു ഓരോ ദിവസങ്ങളാട്ടോ എൻ്റെ ഓരോ ഡേ ഇൻ my ലൈഫും എന്നും
കേടായിപ്പോയി. അല്ലേ?
എല്ലാം പോയില്ലല്ലോ.
പ്രത്യേകതകളാണ്. എന്നും ഉണ്ടാവും എനിക്ക് വളരെയേറെ കാര്യങ്ങളും.
പിന്നെ അത് മൊത്തം എടുക്കാൻ പറ്റിയല്ലോ. എന്തോ ഒരു ചക്കക്കുരു.
എടുക്കാൻ പറ്റിയല്ലോ.
പിന്നെ ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കായിരുന്നു അല്ലേ?
ആ, അങ്ങനെ ഇരുന്നാൽ മതിയായിരുന്നു.
അട്ടുപോയി. അയ്യോ, ഫ്രിഡ്ജ് വെച്ചാൽ മതിയായിരുന്നു. ഓ, അട്ടുപോയി.
അതിപ്പോ നമ്മൾ കൊടുക്കില്ലല്ലോ.
എൻ്റെ ദൈവമേ, എന്തോ ഒരു ചക്കക്കുരു. ഇപ്പോഴും ആൾക്കാർ ചക്കക്കുരു ഒക്കെ കറി വെക്കുന്നുണ്ട്.
ചക്കക്കുരു ഉള്ളൊരു
അട്ടുപോയി. ചൂടോടെ കെട്ടിയായിരുന്നോ? ചൂടോടെ കെട്ടിയായിരുന്നോ?
ചൂടോടെ ഒന്നും പറ്റിയില്ല. ചൂടോടെ അത് കഴുകി ഉണക്കി.
ഇതിൻ്റെ പൂവും ചിറകും കോഴിക്കും എടുത്ത് വെക്കണോ കൊടുക്കാനാ? ഒരു കവറുണ്ട്, അതിലേക്ക് ഇട്ട്. കവർ വേണ്ടല്ലേ, ഇല പൊതിഞ്ഞ് വെക്കാം അല്ലേ? ഇല പൊതിഞ്ഞ് വെച്ചാലും വല്ലതും എടുത്തുകൊണ്ട് പോകുമെന്നറിയത്തില്ല. വീട്ടിൽ ഇന്നാൾ ഞാനിങ്ങനെ പൊതിഞ്ഞ് വെച്ചതാ.
എന്താ ഇപ്പം അങ്ങ് കൊടുത്തേക്കാം, ഇതൊന്ന് വാരി ഇട്ടാൽ മതി.
അന്ന് അങ്ങ് കൊടുത്തേക്കാം.
ഇപ്പം അങ്ങ് കൊടുത്താൽ മതിയല്ലോ.
എന്നാൽ ഇല കൊടുത്താൽ മതി. അതിനകത്ത് ആ പ്ലാസ്റ്റിക് പിന്നെ അത് കഴുകാൻ നിൽക്കണ്ട, അടുപ്പിലിടാൻ ഇല ഇട്ട് അതെങ്ങനെയാണ് കൊടുക്കുക? ഒരു ചിരട്ട ഇങ്ങെടുത്താൽ മതി, സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് അഴിച്ചു വിടുമ്പോൾ കൊടുത്താൽ മതി. പൊക്കത്തിൽ എവിടെയല്ലേ സൂക്ഷിച്ച് വെക്കുക. അതുങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമാണ് കിട്ടുന്നത്. പൂഞ്ചകളെ ചേട്ടൻ എടുത്തോളാന്ന് പറഞ്ഞു. ചേട്ടൻ എടുത്തോളാന്ന് പറഞ്ഞു.
അപ്പയാ അയാൾ എടുത്തിട്ട് ഏതാ അതിൻ്റെ പൈസ തന്നായിരുന്നു.
അപ്പോഴത്തേക്ക് എന്നോട് അയാളും ചോദിച്ചായിരുന്നേ, കടക്കാരനെ ഞാൻ കൊണ്ടുവരാമെന്നും പറഞ്ഞ്.
ആരാ അത് ഇനി ഉണ്ടാവും.
ആ കടക്കാരനല്ലെന്നേ, ഞാൻ സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോൾ അവിടുത്തെ കടക്കാരനാ, അയാൾ വീഡിയോ കാണുന്നയാ.
ആ ആ ആ ഇനിയിപ്പോൾ ഇന്നൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എടുത്ത്
അപ്പോൾ അയാൾ ചോദിച്ചു
അപ്പോൾ അങ്ങനെ ഓരോ കാര്യം പറഞ്ഞും കോഴികൾക്കുള്ളത് ഈ പൂവൊക്കെ കൊടുക്കുന്നത് ഭയങ്കര
കഴുകി അവിടെ വെച്ചേച്ചാൽ മതി. ഞാനങ്ങ് കൊടുത്തേക്കാം.
ഇതെങ്ങനെയാ കൊടുക്കുന്നത്?
ഇഷ്ടമാട്ടോ. പിന്നെ അവർ നമുക്ക് മുട്ട തരുന്നതല്ലേ, അപ്പോൾ അവർക്കും വേണ്ടുന്നതൊക്കെ നമ്മൾ കൊടുക്കണ്ടേ.
അത് ഞാൻ ആ ചട്ടി ഇടുമ്പോൾ
ഗോതമ്പ് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ
അത് ഒന്നാമത് ആ കൊളുത്തിന്റെ കൂടെ
അത് ഇലക്കകത്ത്
ഒത്തിരി കോഴിത്തീറ്റ മേടിക്കും.
ഇളകി
കോഴിത്തീറ്റ
ആ ഇളകി
എടുക്കുകയോ കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ
കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മടിയാട്ടോ.
എന്നാലും പെട്ടെന്ന് അത് ഇന്നലെയൊക്കെ മഴയായിട്ടത് ചേള കൊടുത്തല്ലേ?
പിന്നെ കോഴിത്തീറ്റ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചോറ് തിന്നാൻ ഭയങ്കര മടിയാണ്.
ഇല്ല, ചെകള കൊടുക്കില്ല.
അതുകൊണ്ട് വേറെ ഭക്ഷണം ഒന്നും കഴിക്കാൻ ഗോതമ്പ് പോലും തിന്നില്ല കേട്ടോ.
ചെകള അതുകൊണ്ട് തിന്നാൻ പറ്റില്ല.
അതുകൊണ്ട് ഞാൻ കുറച്ച് കോഴിത്തീറ്റ എടുത്തിട്ട് അതിൻ്റെ കൂടെ പുരട്ടി എല്ലാത്തിൻ്റെയും കൂടി പുരട്ടി കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ അവരെ പറ്റിക്കാറ് കേട്ടോ. പിന്നെ ഈ നമ്മൾ മീൻ വെട്ടുന്നതിൻ്റെ എന്തിൻ്റെ വേസ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാലും അവർ കഴിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഈ ജൈവ സംഭരണിയിലാണ് നമ്മളെല്ലാ വേസ്റ്റും ഇടുന്നത്. അപ്പം ഇത് നമ്മൾ ചെടിക്കെടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിരുന്നല്ലോ അല്ലേ. ഇനിയും വീഡിയോസും കുറേ നടീലിൻ്റെയും നട്ട് പറിക്കുന്നതൊക്കെ ഇനി ഓണം പ്രമാണിച്ചും ചേന പറിക്കലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എവിടെയും കണ്ടൻറ്റ് തേടി പോകേണ്ട കാര്യമില്ല. എൻ്റെ ജീവിതത്തിലെ കാര്യങ്ങൾ തന്നെ പകർത്തിയാൽ മതി കേട്ടോ. അപ്പം ഇനി ഞാൻ അതിന് വേണ്ടിയിട്ട് ചാക്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എന്താണെന്നറിയില്ല, ഇന്ന് ഭയങ്കര നാവുളുക്കലാട്ടോ. ചേന പറിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഇടാം, ചാക്കിൽ നിന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ എന്നൊക്കെ ഞാൻ കൂട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാണാത്ത കൂട്ടുകാരോട്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരോടൊക്കെ കേട്ടോ, ഇനി വീഡിയോ കണ്ടുകൊണ്ട് ഇപ്പോൾ ഇരിക്കുന്നവരോടൊക്കെ കേട്ടോ ഈ അഭ്യർത്ഥന മാനിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ ഇതാ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മീൻ പൊരിക്കാം, കുറച്ച് കറി വെക്കുന്നുള്ളൂ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂടുതലും പൊരിച്ച മീനോടാട്ടോ മോന് താല്പര്യം. അപ്പം എന്ന് മീൻ കൊണ്ടുവന്നാലും നമ്മളിങ്ങനെ വകുപ്പുകളായിട്ടൊക്കെ കറി വയ്ക്കുന്നത്, കുറച്ച് പൊരിക്കുകയും ചെയ്യും, കുറച്ച് കറി വയ്ക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ഞാനും മോനും മാത്രമേ ഇത് കൂട്ടാറുള്ളൂ കേട്ടോ. അമ്മ പിന്നെ ഈ മീൻ കൂട്ടാറില്ല കേട്ടോ. പിന്നെ നമ്മൾ ദിവസവും മീൻ മേടിക്കുന്നതുകൊണ്ട് നമ്മൾ അന്നന്നത്തേക്കുള്ള മീനെ മാത്രമേ മേടിക്കുന്നുള്ളൂ. ഇന്നിപ്പം 100, 130 അല്ലെങ്കിൽ 140 രൂപയുടെ മീൻ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ദിവസം പിന്നെ നമ്മൾ മീൻ മേടിക്കും. അതുകൊണ്ട് അധികം മീൻ മേടിച്ച് ഒന്നിച്ച് കറി വെക്കുന്ന ഒരു രീതിയില്ല, ഫ്രിഡ്ജിൽ വെക്കുന്ന രീതിയില്ല. അന്നന്നേക്ക് വേണ്ടുന്ന എന്നും അതിനായിട്ട് നമ്മളെന്നും മാർക്കറ്റിൽ പോകാറുണ്ടല്ലോ, ഞാനും പോകുന്നുണ്ടല്ലോ. അപ്പം അതങ്ങനെയാട്ടോ, ഞാനെന്നും ജിമ്മിൽ പോകുന്നതുകൊണ്ട് ഇപ്പം അങ്ങനെയാണ്. അല്ലെങ്കിൽ എന്നും മോനാട്ടോ മേടിച്ചുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് എനിക്ക് പകൽ കറി വയ്ക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ പുറത്ത് പോകുന്നുണ്ട്, ദിവസവും പോകുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ കൊണ്ടുവന്നിട്ട് നട്ടപ്പാതിരയ്ക്കായിരിക്കും കേട്ടോ കറി വയ്ക്കുക. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ പകൽ തന്നെ ചെയ്ത് തീർക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് മീൻ വെട്ടുന്നതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇതാ മീനൊക്കെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്ല, റെഡി ആയിട്ടില്ല, അതിലേക്ക് മുളക് തിളച്ച് വന്നിട്ടുള്ളൂ കേട്ടോ. അതിലേക്ക് ഇങ്ങനെ പെറുക്കിയിട്ടിട്ട് കുടംപുളിയൊക്കെ ഇട്ട് ഗ്രേവിയൊക്കെ വഴറ്റി അതിലേക്ക് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞ് കഴിഞ്ഞ ദിവസം അവിടെ ചെന്നപ്പോൾ തക്കാളി അധികം ഇടണ്ട, തക്കാളി ഇട്ട് കഴിഞ്ഞാൽ മീൻ ഇത്തിരി ഇരിക്കുമ്പോഴത്തേക്കും ചാറിൻ്റെത്. അതുകൊണ്ട് ഞാൻ തക്കാളി കുറച്ചിട്ടു, കുടംപുളി മാത്രം ഇട്ടുണ്ടാക്കി കേട്ടോ. അങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കാം, എല്ലാ ദിവസവും ഒരുപോലെയല്ലേ, ഒന്ന് മാറ്റി പിടിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കുറച്ച് എന്താണ് എന്തൊക്കെയോ ചേർത്തിട്ടാട്ടോ മീൻ പൊരിക്കുക. കുറച്ച് അരിപ്പൊടി ഞാൻ ചേർത്തു, ലേശം കേട്ടോ സ്പൂണിൻ്റെ തുമ്പത്ത്. പിന്നെ കുറച്ച് കോൺഫ്ലവർ കൂടി ഇട്ടാട്ടോ ഇന്ന് മീൻ പൊരിച്ച്. അങ്ങനെ പിന്നെ ചെടി നടലായി. ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. കൊണ്ടുവന്ന ചെടിയില്ലേ. അപ്പോൾ എല്ലാവർക്കും thanks for watching, thank you so much. Till then take care, tata, bye bye.